കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത് ഫാമിലി വ്ളോഗേഴ്സായ കുഞ്ഞാറ്റയും ഇച്ചായനും പിരിഞ്ഞു എന്ന വാർത്തകളാണ്. ഇരുവരുടെയും യഥാർത്ഥ പേര് ജിസ്ബി എം എൽ എന്നാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം ഇവർ അറിയപ്പെടുന്നത് ഇച്ചായനും കുഞ്ഞാറ്റയും എന്ന പേരിലാണ്. ഇരുവരുടെയും വ്ളോഗുകൾക്കും മറ്റു കണ്ടന്റുകൾക്കുമെല്ലാം വളരെയധികം റീച്ചാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത ഇൻസ്റ്റഗ്രാമിൽ താരം തന്നെയാണ് പങ്കുവെച്ചുകൊണ്ടെത്തിയത്. അതിന്റെ ഭാഗമായി ഇച്ചായൻ കഴിഞ്ഞ ദിവസം പങ്കുവെച്ചൊരു സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഞാനും ഒരുപാട് സഹിച്ചിട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത് എന്നും ഇനി ആരുടെ മുന്നിലും തോറ്റു കൊടുക്കില്ല എന്നും പലരുടെയും ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാനും എന്റെ സ്വപ്നങ്ങൾ ഒരുപാട് മാറ്റി വെച്ചിട്ടുണ്ട് എന്നും ഇത്രയും നാൾ എന്നെ തന്നെ മറന്ന് ജീവിച്ചതിൽ എനിക്ക് ഇപ്പോൾ അതിയായ ദുഃഖം തോന്നുന്നു എന്നും ഇച്ചായൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ വ്യക്തമാക്കിയിരുന്നു. എന്തിനാണ് സ്വന്തം വീട്ടിലെ കാര്യങ്ങളെല്ലാം പബ്ലിക്കായി പറഞ്ഞ് നാണം കെടുത്തുന്നത് എന്നും ഞാനാരെയും നാണം കെടുത്താനില്ല എന്നുമെല്ലാം ഇച്ചായൻ വ്യക്തമാക്കി.